AD 1000 മുതലുള്ള ഇന്ത്യ ചരിത്രം പറയുക എന്നത് തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി തീരുന്ന ഒരു സവിശേഷ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതെ, അത്തരമൊരു സീരീസാണ് നാം ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രം AD 1000 മുതൽ 1800 വരെയുള്ള കാലഘട്ടത്തിലെ ഇന്ത്യയുടെ ചരിത്രം. നിങ്ങൾ AD 1000-ലാണുള്ളത് എന്ന് സങ്കല്പിക്കുക. ഇന്ത്യ നിങ്ങൾക്ക് മുന്നിൽ നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. അത് ഇന്ന് നാം അറിയുന്ന ആ ഭൂപ്രദേശമല്ല. മാറ്റങ്ങളിലൂടെ, പുതിയ കൂടിച്ചേരലുകളിലൂടെ ചലനാത്മകമായി രൂപപ്പെടുന്ന ഒരു പ്രദേശം. അതെ, ഏതാണ്ട് 8 നൂറ്റാണ്ടുകൾ, 1000 മുതൽ 1800 വരെ. ഇത് ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും ചലനാത്മകമായ ഒരു കാലഘട്ടമായിരുന്നു. ശ്രദ്ധേയമായ കാര്യം ഇതാണ്. ഈ കാലഘട്ടത്തെക്കുറിച്ച് നമുക്കറിയാമെന്ന് നാം കരുതുന്നതിൽ ഏറെ കാര്യങ്ങളും വസ്തുനിഷ്ഠമായി നോക്കിയാൽ തെറ്റാണ്. ഇന്ന് ഏറെ സംവാദങ്ങൾക്കും രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും വിഷയീഭവിക്കുന്ന പ്രശ്നഭരിതമെന്ന് ലേബൽ ചെയ്യപ്പെടുന്ന ഒരു ചരിത്ര കാലഘട്ടം കൂടിയാണ് ഇത് എന്ന് നമുക്കറിയാം. അതുകൊണ്ടുകൂടിയാണ് ഈ ചരിത്രം മനസ്സിലാക്കേണ്ടത് ഏറെ പ്രധാനമാവുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുള്ള ഏറ്റവും സ്റ്റീരിയോ ടൈപ്പായ ഒരു കാര്യം, ഇന്ത്യ എക്കാലവും സ്റ്റാഗ്നൻ്റ് ആയിരുന്നു, മാറ്റമില്ലാതെ നിലനിന്നിരുന്നു എന്നതായിരിക്കും. 18-ാം നൂറ്റാണ്ടിൽ യൂറോപ്യന്മാർ ഇവിടെ എത്തുന്നത് വരെ എല്ലാം നിശ്ചലമായ നിലയിലായിരുന്നു. അങ്ങനെയാണ് ഒരു വാദം. ആലോചിച്ചു നോക്കുക, ഇത് സാധ്യമാണോ? 800 വർഷക്കാലം എങ്ങനെയാണ് ഒരു നാടിന് മാറ്റമില്ലാതെ നിലനിൽക്കാൻ കഴിയുക? യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഈ 800 വർഷക്കാലം നാടകീയമായ മാറ്റങ്ങളുടെ കാലമായിരുന്നു. ഇന്ന് നാം അറിയുന്ന ഇന്ത്യയുടെ രൂപീകരണത്തിൽ നിർണായകമായി സ്വാധീനം ചെലുത്തിയ കാലമായിരുന്നു. ബുദ്ധിസത്തിന്റെ സ്വാധീനം മങ്ങിയ കാലം, ഒരുപാട് ട്രൈബൽ സമൂഹങ്ങൾ ഹിന്ദു സമൂഹത്തോട് കൂടിച്ചേർന്ന കാലം, ലോകത്തിലെ ഏറ്റവും വലിയ മുസ്‌ലിം ജനസമൂഹത്തിന് ഇന്ത്യൻ ഉപഭൂഖണ്ഡം വീടായി തീർന്ന കാലം, സിക്കിസം ഒരു പുതിയ മതസമൂഹമായി പഞ്ചാബിൽ ഉയിർക്കൊണ്ട കാലം, വിശാലമായ വനമേഖലകൾ കൃഷിഭൂമിയായി മാറിയ കാലം, ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയായി തീർന്ന കാലം, ഇവിടെയുള്ള തുണിത്തരങ്ങൾ ലോകമെമ്പാടുമുള്ള നഗരങ്ങളിൽ വിൽക്കപ്പെടുന്ന നിലയിൽ ഇവിടെ വ്യവസായം ശക്തിപ്പെട്ട കാലം. ഇത് നിശ്ചലമായ സ്റ്റാഗ്നൻ്റായ ഒരു കാലമായിരുന്നില്ല എന്നത് ഇതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമല്ലേ? ഇനി മറ്റൊരു സ്റ്റീരിയോ ടൈപ്പ് ആയിട്ടുള്ള മിത്തുണ്ട്. അതായത് ഇന്ത്യ വിശാലമായ മറ്റ് ആഗോള ലോകങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട തങ്ങളിൽ മാത്രം ചുരുങ്ങിയ ഒരു ലോകമായിരുന്നുവെന്നും അതിന് മാറ്റം വന്നത് യൂറോപ്യൻ ശക്തികളുടെ വരവിന് ശേഷം മാത്രമാണ് എന്നുമാണ് ആ വാദം. ഇത് അടിമുടി തെറ്റിദ്ധാരണാജനകമാണ്. മധ്യേഷ്യ, Middle East, Africa, South Asia, East Asia എന്നിവിടങ്ങളുമായിട്ടുള്ള പുരാതന കാലത്തും മധ്യകാലത്തുമുള്ള ഇന്ത്യയുടെ ബന്ധങ്ങൾ നോക്കുക. ഇന്ത്യക്കുള്ളിൽ തന്നെ സംഭവിച്ച വലിയ മാറ്റങ്ങളെ ആ ബന്ധങ്ങളുമായി, അതിൻ്റെ ഡൈനാമിക്സുമായി ചേർത്ത് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ എന്നുപോലുള്ള സിറ്റുവേഷനാണ് ഉള്ളത്. സൗത്ത് ഏഷ്യ ഒരിക്കലും ഒരു അടഞ്ഞ സീൽ ചെയ്യപ്പെട്ട ബോക്സിലല്ല നിലനിന്നിരുന്നത് എന്നതിൽ നിന്ന് വ്യക്തമാണ്. ആളുകളുടെയും ആശയങ്ങളുടെയും വസ്തുക്കളുടെയും ആഗോളമായ കൊടുക്കൽ വാങ്ങലുകളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ രൂപപ്പെടുന്നത് തന്നെ. ഇന്ത്യയെക്കുറിച്ച് അത് സ്വയംഭൂവായ കലർപ്പില്ലാത്ത ഒരു സംസ്കൃത ഹൈന്ദവ സംസ്കാരമാണ് എന്ന സ്റ്റീരിയോടൈപ്പായ ഭാവന ഇതിൻ്റെ അഭാവത്തിലാണ്, ഈ തിരിച്ചറിവിൻ്റെ അഭാവത്തിൽ മാത്രമാണ് രൂപപ്പെടുന്നത്. സത്യം അങ്ങനെയല്ല. അത് വളരെ സങ്കീർണമാണ്, ഏറെ മനോഹരമാണ്, ഉദ്വേഗജനകമായൊരു ചരിത്രമാണ്. 1000 മുതൽ 1800 വരെയുള്ള ചരിത്രം നോക്കിയാൽ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ വളർച്ച സങ്കരമായ വൈവിധ്യപൂർണമായ സ്രോതസ്സുകളിൽ നിന്നാണ് എന്ന് കാണാം. പേർഷ്യയിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും ഇസ്ലാമിൽ നിന്നുമുള്ള നിരവധിയായ സ്വാധീനങ്ങളെ സ്വീകരിച്ചും സ്വാംശീകരിച്ചും കൊണ്ടാണ് അത് രൂപപ്പെടുന്നത്. നാം അറിയുന്ന ഇന്നത്തെ ഇന്ത്യയുടെ സാഹിത്യം, ആർക്കിടെക്ചർ, സംഗീതം, കല, ഭക്ഷണം ഇവയെല്ലാം ഈ ദീർഘമായ ചരിത്രത്തിൻ്റെ സമ്പന്നമായ കൂടിക്കലരലുകളെ, അതിൻ്റെ ദീർഘമായ അടയാളങ്ങളെ വഹിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തെ പഠിക്കുക എന്നാൽ സംസ്കാരങ്ങളുടെ സംഗമത്തെക്കുറിച്ച്, അവയുടെ സംഘർഷങ്ങളെക്കുറിച്ച്, അവയുടെ കൂടിച്ചേരലുകളെക്കുറിച്ച്, അതിൽ നിന്ന് നവീനമായത് ഉരുത്തിരിയുന്നതിനെക്കുറിച്ചുള്ള പഠനമാണ്. ഇനി കാര്യങ്ങളെ കൂടുതൽ പ്രകോപനപരമായി തീർക്കുന്ന ഒരു ഘടകം പരിശോധിക്കാം. ഈ കാലഘട്ടത്തെ പൊതുവെ മുസ്‌ലിം കാലഘട്ടം എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. മുസ്‌ലിം പടയോട്ടങ്ങളുടെ, വിജയങ്ങളുടെ, കീഴടക്കലുകളുടെ കാലമെന്ന് ഏറെക്കാലമായി ഇതിനെ പരാമർശിച്ചു വരുന്നു. ഈ ഒരു കാലത്തെ ഇന്ത്യ ചരിത്രം ഇന്ന് രാഷ്ട്രീയവൽക്കരിക്കപ്പെടാൻ പ്രധാന കാരണവും ഒരുപക്ഷെ അതായിരിക്കും. ഒന്ന് ആലോചിച്ചു നോക്കുക, ഇത് വസ്തുനിഷ്ഠമായ ഒരു വിശകലന രീതിയിൽ നിന്ന് ഉത്ഭവിക്കുന്നത് തന്നെയാണോ? ചരിത്രത്തിൽ നടന്നിട്ടുള്ള മറ്റൊരു വലിയ എൻകൗണ്ടർ എടുക്കുക. അമേരിക്കയെ സ്പാനിഷ് രാജ്യം തോൽപ്പിച്ച, കീഴടക്കിയ ചരിത്രം. 1500-കളിൽ സ്പെയിൻ അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് അമേരിക്കയിലെത്തി. അവിടുത്തെ തദ്ദേശീയ രാജ്യങ്ങളെ തോൽപ്പിക്കുകയും ആ രാജ്യങ്ങളെ ക്രൈസ്തവവൽക്കരിക്കുകയും ചെയ്തു. ഈ രാജ്യങ്ങളിൽ ഏറെയും ഇന്നും കത്തോലിക്ക രാജ്യങ്ങളാണ്. എന്നാൽ ചരിത്രകാരന്മാർ ഒരിക്കൽ പോലും ഈ സംഭവത്തെ ക്രൈസ്തവ ആക്രമണങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നില്ല. നാം അതിനെ വിളിക്കുക സ്പാനിഷ് വിജയങ്ങൾ, സ്പാനിഷ് കോൺക്വസ്റ്റ് എന്നൊക്കെയാണ്.
എങ്കിൽ ഇന്ത്യയുടെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ടാണ് മതം മാത്രം സവിശേഷമായി ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്? എന്തുകൊണ്ട് അവയെ ഒരുപക്ഷെ തുർക്കിക് കോൺക്വസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാതിരിക്കുന്നു? അക്കാലത്തെ ഇന്ത്യൻ രേഖകൾ പോലും അക്രമകാരികളെ വിശേഷിപ്പിക്കുന്നത് തുറുഷ്കാസ് അഥവാ തുർക്കികൾ എന്നാണ് എന്നത് ശ്രദ്ധിക്കുക. അതായത് മുസ്ലിം ആക്രമണം എന്ന ഈ ലേബൽ സ്വാഭാവികമായതോ നിഷ്പക്ഷമായതോ ചരിത്ര അന്വേഷണത്തിന് ഏതെങ്കിലും വിധം സവിശേഷമായി മൂല്യം നൽകുന്നതോ അല്ല. ആദ്യമായി നോർത്ത് ഇന്ത്യയിൽ പ്രവേശിച്ച ഗസ്നവികളെ എടുക്കാം. അവരെ അവരുടെ ഇന്ത്യൻ എതിരാളികൾ വിളിച്ചത് അശ്വപതി എന്നാണ്. ലോർഡ് ഓഫ് the horses, കുതിരകളുടെ തമ്പുരാക്കന്മാർ എന്നാണ് അതിൻ്റെ അർത്ഥം. അവരുടെ പ്രധാന ശക്തി കുതിരപ്പട ആയിരുന്നതുകൊണ്ടും മധ്യേഷ്യയിൽ നിന്ന് കുതിരകളെ എത്തിക്കുന്ന ട്രേഡ് റൂട്ടുകൾക്ക് മേലെയുള്ള അവരുടെ സ്വാധീനവുമാണ് ഈ നാമകരണത്തിന് പ്രധാനമായിട്ട് കാരണമായിട്ടുള്ളത്. ഈ പേര് നൽകിയതിൽ നിന്ന് അന്നത്തെ വടക്കേ ഇന്ത്യയിലെ നിവാസികൾക്ക് ഇവർ അപരിചിതരും അന്യരുമായ മതവിഭാഗങ്ങളായിരുന്നില്ല എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. മറിച്ച് തങ്ങളോട് ഗോത്രപരമായും വംശീയമായും മത്സരിക്കുന്ന ഒരു അറിയപ്പെടുന്ന എതിരാളികൾ എന്നതാണ് കൃത്യമായ വിശകലനം. ഇനി 12-ാം നൂറ്റാണ്ട് ആകുമ്പോഴേക്കും ഇത് മാറുന്നുണ്ട്. ഗസ്നവികൾക്ക് പകരം ഗൂറിദുകൾ വരുന്നു. പുതിയ ഒരു ശക്തികൾ. അവർ ഗസ്നവിദുകളെ തന്നെ തോൽപ്പിക്കുന്നു. ഇന്ത്യയിലെ യുദ്ധഗോത്രങ്ങളായ പിന്നീട് രജപുത്രർ എന്നറിയപ്പെട്ട വിഭാഗങ്ങളെ തോൽപ്പിക്കുന്നു. നിലവിലിരുന്ന പൊളിറ്റിക്കൽ ഫാബ്രിക്കിൽ അവർ തികച്ചും അന്യരും അപരിചിതരുമായിരുന്നു എന്ന് തോന്നുന്നു. അവരെ വിശേഷിപ്പിക്കാൻ മ്ലേച്ഛർ, നരരക്ഷസ് തുടങ്ങിയ കഠിനമായ പദങ്ങൾ സംസ്കൃത ചരിത്രങ്ങൾ ഉപയോഗിക്കുന്നത് കാണാം. അപ്പോഴും മതം ഒരു പ്രധാന കാറ്റഗറിയായി വരുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ ഗസ്നവിദുകളും ഗൂറിദുകളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, സംഘർഷങ്ങൾ, പിന്നീട് വന്നവരിൽ നിരവധി പേർ മുഗളർ ഉൾപ്പെടെ ഇവരിൽ നിന്ന് തന്നെ എത്രത്തോളം വ്യത്യസ്തരായിരുന്നു എന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ കാണേണ്ട കാര്യങ്ങളാണ്. ഈ വ്യത്യാസം തീർത്ത പലതരം ഐഡന്റിറ്റികൾ, അവ വരയ്ക്കുകയും മാറ്റി വരയ്ക്കുകയും ചെയ്ത അതിരുകൾ, ലോയൽറ്റികൾ, അതിൻ്റെ സങ്കീർണതകൾ, ഇവയൊന്നും തന്നെ മുസ്ലിം കാലഘട്ടം എന്ന ആ വിഭാഗീകരണം കൊണ്ട് മനസ്സിലാക്കുക ഒരിക്കലും സാധ്യമല്ല. ആ ഒരു സങ്കീർണതയെ മുഴുവനും സ്പർശിച്ചുകൊണ്ട് എങ്ങനെ AD 1000-ൽ നിന്ന് തുടങ്ങുന്ന ഇന്ത്യയുടെ ചരിത്രം പറയാം, അതാണ് ഈയൊരു സീരീസിൽ നാം ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ ഈ കാര്യത്തിൽ ആവശ്യമാണ്. ഈ കഥ പറച്ചിലിന്, ചരിത്ര വിശകലനത്തിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രയോജനപ്രദമായ രീതിയിൽ അത് അവതരിപ്പിക്കുന്നതിന് വേണ്ട എല്ലാവിധ പിന്തുണയും ലൈക്കുകളും ഒക്കെ നൽകുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഈ ചരിത്ര കഥനത്തിന് ഒരു ഇൻട്രഡക്ഷൻ എന്ന നിലയിൽ ആണ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യ ചരിത്രത്തിലെ ഈയൊരു കാലഘട്ടത്തെ മുസ്ലിം കാലഘട്ടമെന്ന് വിശേഷിപ്പിക്കുന്നതിലെ ചില പ്രശ്നങ്ങളെയാണ് നാം സൂചിപ്പിച്ചത്. സംസ്കൃതത്തിലുള്ള രേഖകൾ പോലും ഇത്തരത്തിലുള്ള ഒരു മുസ്ലിം ഐഡന്റിറ്റി ഈ ചരിത്ര കാലഘട്ടത്തിന് കൊടുക്കുന്നില്ല. അങ്ങനെയിരിക്കെ എങ്ങനെയാണ് ഇങ്ങനെയൊരു വിഭജനം ചരിത്രത്തിൽ ചരിത്രകാരന്മാരുടെ ഇടയിൽ സംഭവിച്ചത്, രൂപപ്പെട്ടത് എന്നതാണ് ആദ്യമായിട്ട് നോക്കേണ്ടത്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. ഇന്ത്യൻ സംസ്കൃത രേഖകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഇവൻസിനെ, സംഭവങ്ങളെ മതപരമായ ഒരു കണ്ണാടിയിലൂടെ വിവരിക്കുന്നത് ഒരുപക്ഷെ പേർഷ്യൻ ഗ്രന്ഥങ്ങളായിരിക്കാം. എന്നാൽ അവയിൽ പോലും ഇത് ഒരു ചരിത്രം എന്നതിനപ്പുറം ഐഡിയോളജിക്കലി രൂപപ്പെട്ട ലോകം എങ്ങനെയായിരിക്കണം എന്ന കാഴ്ചപ്പാട് വിവരിക്കുന്ന ആഖ്യാന കൃതികളിലാണ് നാം അത് കാണുക. അത് യഥാർത്ഥ ചരിത്രത്തിനപ്പുറം രാജാക്കന്മാർ തങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാൻ വേണ്ടി രചിച്ചവയാണ്. ഇവിടെ നിന്ന് സ്വീകരിച്ച വിവരങ്ങൾ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റായി ഉദ്ധരിച്ചുകൊണ്ട് ഇന്നത്തെ അറിയപ്പെടുന്ന ഇന്ത്യാ ചരിത്രം ഈ നിലയിൽ രചിച്ചത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരാണ്. അവർക്കതിന് വ്യക്തമായ അജണ്ട ഉണ്ടായിരുന്നു, അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ടായിരുന്നു. പ്രധാനമായും അവർക്ക് അവരുടെ കൊളോണിയൽ ഭരണത്തെ ഉറപ്പിക്കാൻ വേണ്ടുന്ന ന്യായമായിരുന്നു പലതും. അവരുടെ ചരിത്രരചന ആ ന്യായം ചമയ്ക്കുന്നതിന് വേണ്ടി കൂടിയായിരുന്നു. അങ്ങനെയാണ് ഒരൊറ്റ ഏകധ്രുവമായ മുസ്ലിം ഭരണമെന്ന സുദീർഘമായ കാലഘട്ടം അവരുടെ ഭാവനയിൽ രൂപപ്പെടുന്നത്. തങ്ങൾക്ക് മുമ്പ് ഭരിച്ചിരുന്ന മുസ്ലിങ്ങളുടെ ആക്രമണ ഭരണത്തിൽ നിന്ന് ഇന്ത്യയെ വിമോചിപ്പിക്കുന്ന ഒന്നാണ് ബ്രിട്ടീഷ് ഭരണമെന്ന് ഈ ചരിത്രരചനയിലൂടെ അവർ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചു. ഇത് യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റായിരുന്നു. സാമ്രാജ്യത്തെ സേവിക്കുന്ന ചരിത്ര രചനാ രീതി കാലഗണനയിലും കാലത്തെ വിഭജിക്കുന്ന രീതികളിലും അത് മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഹിസ്റ്ററി ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന ജെയിംസ് മില്ലിൻ്റെ പുസ്തകമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ചരിത്രത്തെക്കുറിച്ച് ആദ്യമായി സംസാരിക്കുന്നത്. അദ്ദേഹമാണ് ഇന്ത്യയുടെ ചരിത്രത്തെ ആദ്യമായി മൂന്നായിട്ട് വിഭജിച്ചത്. ഹിന്ദു, മുസ്ലിം, ബ്രിട്ടീഷ് കാലഘട്ടങ്ങൾ എന്ന നിലയിൽ മൂന്നായി വിഭജിക്കുന്നത്. യൂറോപ്പിൽ നിലനിന്നിരുന്ന പുരാതന കാലം, മധ്യകാലം, ആധുനിക കാലം എന്നിങ്ങനെയുള്ള ചരിത്ര രചനാ രീതിയിലെ വിഭജനത്തെ പിന്തുടരുന്ന ഒന്നായിരുന്നു ഈ ട്രൈപാട്രിയേറ്റ് ഡിവിഷൻ. യൂറോപ്പ് സ്വന്തം ഭൂതകാലത്തെ അങ്ങനെയായിരുന്നു കണ്ടത്. സർഗാത്മകമായ ഒരു പുരാതന കാലം, ക്ലാസിക്കൽ കാലം, അതിനുശേഷം ഇരുണ്ട മധ്യകാലഘട്ടം, നവോത്ഥാനത്തോടെ രൂപപ്പെട്ട ആധുനിക യൂറോപ്യൻ കാലഘട്ടം.
എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ വരുമ്പോൾ ഈ ഡിവിഷനുകൾ മതവുമായി ബന്ധപ്പെടുത്തിയാണ് അവർ സംസാരിച്ചത്. അതാണ് അതിലെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. അങ്ങനെ ഒരു ഹിന്ദു ഗോൾഡൻ ഏജും ഇരുണ്ട മധ്യകാല മുസ്ലിം കാലഘട്ടവും ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നവോത്ഥാന കാലവും ഇതുമായി ബന്ധപ്പെടുത്തി സങ്കല്പിക്കപ്പെട്ടു. ഇന്നും വലതുപക്ഷ രാഷ്ട്രീയത്തിന് വളക്കൂറ് നൽകുന്ന ഒന്നാണ് ഈ വിഭജനവും അത് സൃഷ്ടിച്ച ചരിത്രബോധവും. യൂറോപ്പിൻ്റെ ഇരുണ്ട മധ്യകാലഘട്ടവും ഇന്ത്യയിലെ ഇസ്ലാമിക കാലഘട്ടവും തമ്മിൽ നടത്തുന്ന കമ്പാരിസണുകളിലുള്ള പ്രധാന പ്രശ്നം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിരുന്ന ഒരു കാലഘട്ടത്തെയാണ് യാതൊരു സാമ്യതയുമില്ലാത്ത രീതിയിൽ ഇവിടെ യൂറോപ്പിൻ്റെ ഇരുണ്ട കാലവുമായി കമ്പയർ ചെയ്യുന്നത് എന്നതാണ്. യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ അതിൻ്റെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന നിലയിൽ അതിൻ്റെ കൊളോണിയൽ ഭരണത്തെ ന്യായീകരിക്കാൻ നടത്തുന്ന ഒരു ശ്രമം മാത്രമായിട്ടാണ് ഈ ചരിത്രത്തെ നമുക്ക് കാണാൻ കഴിയുക. അതിനപ്പുറം അതിന് എന്തെങ്കിലും ഒരു വസ്തുനിഷ്ഠത അവകാശപ്പെടാൻ കഴിയില്ല. എന്നിട്ട് പിന്നീട് ഈ ചരിത്രരചനാ രീതി മാറിയോ? ഇല്ല. ദേശീയ ചരിത്രകാരന്മാരും ഏറിയോ കുറഞ്ഞോ പലയളവിൽ ഇതേ ചരിത്ര രീതി തന്നെ സ്വീകരിക്കുകയാണ് ചെയ്തത്. മതത്തിൻ്റെ കണ്ണാടിയിലൂടെ രചിക്കപ്പെട്ട ഈ ചരിത്രം പാകിസ്ഥാൻ വാദികൾക്ക് അത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വ്യത്യസ്തമായൊരു ദേശമാണ്, രാഷ്ട്രമാണ് എന്ന് വാദിക്കാനുള്ള തെളിവായി തീർന്നു. ഇന്ത്യയിലെ ഹിന്ദു ദേശീയവാദികൾക്കാവട്ടെ അത് കാലാതീതമായ ഹിന്ദു ദേശത്തിനുള്ള സങ്കല്പനത്തിന് സഹായിച്ചു. ആധുനിക പൂർവ്വകാലത്ത് നടന്ന പല ഏറ്റുമുട്ടലുകളെയും സെലക്റ്റീവായി മുസ്ലിം വൈദേശിക ആധിപത്യത്തിന് എതിരെ നടന്ന പോരാട്ടങ്ങളായി ഉയർത്തിക്കാണിക്കുന്നതിലേക്ക് അതവരെ നയിച്ചു. ഇന്ത്യയുടെ മധ്യകാലഘട്ടത്തെ ഒരു യുദ്ധഭൂമിയാക്കി മാറ്റിക്കൊണ്ട് രണ്ട് വ്യത്യസ്ത ദേശീയ സങ്കല്പങ്ങളെ ബ്രിട്ടീഷ് കാലഘട്ടത്തിൻ്റെ അന്ത്യത്തോടെ അത് രൂപപ്പെടുത്തി. ഇതിന് നാം നൽകേണ്ടി വന്ന വിലയെക്കുറിച്ച്, അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അധികം പറയേണ്ടതില്ല, അത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അതിനപ്പുറം നമ്മുടെ മധ്യകാല കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ച സാംസ്കാരികമായ ബഹുസ്വരമായ കൂടിക്കലരലുകളെ, അത് രൂപപ്പെടുത്തിയ സിങ്ക്രറ്റിക്കായ കൾച്ചറിനെ, അതിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നാം അന്ധരായിത്തീരുകയും ചെയ്തു. ആ സംസ്കാരത്തിൻ്റെ ചിഹ്നങ്ങൾ നമുക്ക് ചുറ്റും എമ്പാടുമുണ്ട്, പക്ഷെ നാം അത് കാണുന്നില്ല, നമുക്ക് കാണാൻ കഴിയുന്നില്ല. നമ്മുടെ ചരിത്ര വീക്ഷണം നമ്മെ ആ നിലയിൽ അന്ധരാക്കുകയാണ്. അതായത് മധ്യകാല ഇന്ത്യ ചരിത്രം പഠിക്കുക എന്നത് ഇന്ന് കേവലമായ അക്കാദമികമായൊരു താല്പര്യം മാത്രമല്ല, അത് നമുക്ക് നമ്മെ തിരിച്ചറിയാനും നമ്മുടെ നാടിൻ്റെ പാരമ്പര്യവും സ്വഭാവവും മനസ്സിലാക്കാനും അത്യന്താപേക്ഷിതമാണ് എന്ന് ഞാൻ പറയും. ആ തിരിച്ചറിവിൽ നിന്ന്, പശ്ചാത്തലത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അതാണ് നാം ഉദ്ദേശിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ ഈ ചരിത്രകഥനം നാം ആരംഭിക്കുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം.